എൻ ചാരെ നീ ഭാഗം എൺപത്തിനാല്. രാവിലെ ആമി കണ്ണു തുറക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും അടഞ്ഞു പോകുകയായിരുന്നു. അവൾ അസ്വസ്ഥതയോടെ നെറ്റിയിൽ കൈവച്ച് കിടന്നു. പിന്നെയാണ് അവൾ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ കണ്ണുകൾ വലിച്ചു തുറന്നത്. സിദ്ധുവിന്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് അവൾ. പെട്ടെന്ന് അവൾ തന്റെ ദേഹത്തേക്ക് നോക്കിയതും അവൾ പെട്ടെന്ന് ദേഹത്തേക്ക് പുതപ്പ് വലിച്ചു ചുറ്റി അവനിലേക്ക് ചുരുങ്ങിക്കിടന്നു. അവളുടെ നഗ്നമായ ഉടലിന്റെ ചൂട് അവനിൽ അമർന്നതും അവന്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ച് തന്റെ ദേഹത്തേക്ക് എടുത്തു കയറ്റി കിടത്തിയിരുന്നു. സിദ്ധുവേട്ടൻ എണീറ്റിരുന്നോ? അവളൊന്ന് ഞെട്ടിയെങ്കിലും അവനോട് ചോദിച്ചു. ഉറങ്ങിയിട്ട് വേണ്ടേ പെണ്ണെ എണീക്കാൻ? അവനൊരു കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവളവനെ നോക്കാനാകാതെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. ആമി, ഉം, ക്ഷീണമുണ്ടോ? ഉം. കുഴപ്പമൊന്നുമില്ലല്ലോ? ഉം. പിന്നെന്താ ഒന്നും മിണ്ടാതെ കിടക്കുന്നേ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അവൻ ചോദിക്കുന്നതിനൊക്കെയും മുക്കിയും മൂളിയും മറുപടി പറയുന്നവളെ അവൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അവളുടെ മറുപടിയൊന്നും കാണാതെ ആയപ്പോൾ അവനവളെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളുടെ ദേഹത്തേക്ക് ഭാരം അധികം കൊടുക്കാതെ കിടന്നു. എന്തു പറ്റിയടി? ഒന്നുമില്ല, അവൾ പതിയെ പറഞ്ഞു. ഇങ്ങ് നോക്ക് പെണ്ണേ, ഒറ്റ ദിവസം കൊണ്ട് എന്നെ നോക്കാനും വയ്യ നിനക്ക്. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും? അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് അവൻ കുസൃതിയോട് ചോദിക്കുമ്പോൾ അവളും ചിരിച്ചു. മാറിക്ക സിദ്ധുവേട്ടാ, ഞാൻ എണീക്കട്ടെ. അവളവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവൻ ഒരടി പോലും അനങ്ങിയില്ല. വേണ്ട, നമുക്ക് ഒന്നുകൂടി സ്നേഹിക്കാടി. അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ കുറുമ്പോടെ നോക്കുന്നുണ്ട്. അമ്മ അന്വേഷിക്കുന്നുണ്ടാകും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവന്റെ നോട്ടം ഇനിയും താങ്ങാൻ വയ്യാതെ അവൾ പറഞ്ഞൊപ്പിക്കുമ്പോൾ അപ്പോഴും അവളെ കുസൃതിയോടെ അവൻ നോക്കിക്കിടക്കുകയാണ്. അവൾ ദയനീയമായി അവനെ നോക്കിപ്പോയി. ഇപ്പൊ ഞാൻ വിടാം, പക്ഷേ ഈ മുറിയിൽ നിന്നും ഇറങ്ങിയാൽ പിന്നെ എന്നെ മൈൻഡ് ചെയ്യാതെ നടന്നാൽ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചുപോയി. അവനവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നു. ആമി, എണീക്കാൻ തുനിഞ്ഞ അവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. എന്തുണ്ടെങ്കിലും എന്നോട് പറയണേ, ഞാനുണ്ടടി നിനക്ക്. അവനവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി.
ഇപ്പോ വയ്യായിക എന്തേലും തോന്നിയാൽ പറയണേ. വല്ല വയറുവേദനയോ മറ്റോ ഉണ്ടേൽ പറയാൻ മടിക്കരുത്. അവൻ വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ അമർത്തി മുത്തി. ഷവറിന് കീഴെ നിൽക്കുമ്പോൾ അവൾക്ക് അവിടെ ഇവിടെയായി നീറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതറിഞ്ഞതും അവളുടെ ചുണ്ടിൽ നാണത്തിൽ കുതിർന്ന ചിരി വിടർന്നു. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ സിധു വാതിൽക്കൽ തന്നെ നിൽക്കുന്നത് കണ്ട് അവളൊന്ന് ഞെട്ടി. അവൾ വാതിൽ പാതി തുറന്ന് അവനെ നോക്കി നിന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? അവന്റെ മുഖം ആവലാതിയാണ്. ഇല്ല സിദ്ധേട്ടാ, അതേ എന്റെ ഡ്രസ്സ് ഞാൻ മാറ്റാനൊന്നും എടുത്തില്ല, അപ്പുറത്തെ മുറിയിലെ ഡ്രസ്സൊക്കെ. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി. തന്റെ ഒരു ടീഷർട്ടാണ് അവൾ ഇട്ടിരിക്കുന്നത്. അരയ്ക്ക് താഴെ ടവൽ കൊണ്ട് ചുറ്റിയിട്ടുമുണ്ട്. ഇവിടെ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം. അവളുടെ മുഖത്തൊന്ന് തലോടി പറഞ്ഞിട്ട് അവൻ മുണ്ട് മടക്കി കുത്തി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി ഒരു ചിരിയോടെ അവൾ വാതിലടച്ച് അതിൽ ചാരി നിന്നു. ആമിയുടെ ബാഗ് എവിടെയാണെന്ന് അറിയാതെ അവൻ ചുറ്റും നോക്കിയപ്പോഴാണ് സിത്തു അങ്ങോട്ട് വരുന്നത്. ചേട്ടൻ എന്താ നോക്കുന്നേ? അവളെ കണ്ടതും അവൻ മുഖത്ത് കുറച്ച് ഗൗരവം വരുത്തി. ആമിയുടെ ബാഗ് എന്തേ? അവൻ ചോദിച്ചപ്പോൾ അവളെ എവിടുന്നോ ശരിക്കും പറഞ്ഞു വിടുവാണോ എന്ന് സിത്തു ചിന്തിച്ചു പോയി. അതാ കബോർഡിലുണ്ട് ചേട്ടാ. അവൾ പറഞ്ഞപ്പോൾ അവൻ കബോർഡ് തുറന്നു നോക്കി. ഇന്നലെ രാത്രി അവൾ പാക്ക് ചെയ്ത് വെച്ച ബാഗായിരുന്നു അത്. അവനത് പുറത്തേക്കെടുക്കുമ്പോഴാണ് അമ്മയും അങ്ങോട്ട് വരുന്നത്. അവൻ ബാഗും എടുത്ത് വേഗം അവിടുന്ന് തന്റെ മുറിയിലേക്ക് നടന്നു. മോനെ, ആമി മോളെ പറഞ്ഞു വിടലേടാ, അതൊരു പാവാണടാ, ക്ഷമിച്ചൂടെ നിനക്ക്. മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നപ്പോഴാണ് അമ്മയുടെ ആ വാക്കുകൾ. അവൻ അമ്മയെ തിരിഞ്ഞു നോക്കാതെ തന്നെ നിന്നു. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അവർ കണ്ടതുമില്ല. അവൾ എങ്ങോട്ടും പോകുന്നില്ല അമ്മേ, അവളെന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നും. അമ്മയെ നോക്കാതെ അവൻ ഉറപ്പോടെ പറയുമ്പോൾ അമ്മ തന്റെ മകനെ നോക്കി കണ്ണുകൾ നിറച്ചു നിന്നു. അവൾക്ക് എന്നോടുള്ള സ്നേഹം എനിക്ക് തിരിച്ചങ്ങോട്ടുമുള്ളതുകൊണ്ടാ ഞാൻ അവളെ ഇങ്ങോട്ട് എത്തിച്ചത്. അല്ലാതെ അവളെന്റെ ജീവിതത്തിൽ നിന്നും ഒഴിപ്പിക്കാനല്ല. ഞാൻ എവിടെയുണ്ടോ അവിടെ അവളും ഉണ്ടാകും. സിധു അത്രയും പറഞ്ഞുകൊണ്ട് ബാഗും എടുത്ത് മുറിയിലേക്ക് നടന്നു. ചേട്ടൻ പറഞ്ഞത് നേരാണോ അമ്മേ? സിദ്ധു നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അമ്മയുടെ തോളിൽ കൈവച്ച് സന്തോഷത്തോടെ ചോദിച്ചു. അവൻ ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല മോളെ. അവൻ ജീവിതത്തിൽ തോറ്റുപോയെന്ന് തോന്നിയ അമ്മയ്ക്കാണ് തെറ്റിയത്. എന്റെ മോനറിയാം എങ്ങനെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തണമെന്ന്. അമ്മ പറഞ്ഞപ്പോൾ സിദ്ധു നിറഞ്ഞ ചിരിയോടെ അമ്മയെ ചുറ്റിപ്പിടിച്ചു നിന്നു. സിദ്ധു മുറിയിലെത്തി ആമിയുടെ ബാഗ് തുറന്ന് അതിൽ നിന്നും അവൾക്ക് വേണ്ട ഒരു ഡ്രസ്സും ഇന്നറും ഒക്കെ എടുത്ത് അവൻ ബാത്റൂമിന്റെ അടുത്തേക്ക് നടന്നു. ആമി! വാതിലിൽ അവൻ തട്ടി വിളിച്ചപ്പോൾ അവൾ പെട്ടെന്ന് വാതിൽ തുറന്ന് അവനെ നോക്കി.
ദാ ഡ്രസ്സ് എല്ലാം ഉണ്ട്, മാറിക്കോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഡ്രസ്സ് വെച്ചു കൊടുത്തു. അവളത് വാങ്ങിയപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെന്താന്ന പോലെ അവനെ നോക്കി. എന്തേലും സഹായത്തിന് ഞാനും വരാം. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അത് വേണ്ട, സിദ്ധുവേട്ടൻ പൊയ്ക്കേ, ഞാൻ വന്നോളാം. എന്നാലും അങ്ങനെ പറയല്ല ഭാര്യയെ. അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളുമായി ബാത്റൂമിലേക്ക് കയറി. സിദ്ധുവേട്ടാ പോ. അവൾ ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനോട് ചിണുങ്ങി. ഓ, ഞാൻ കാണാത്തതൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ പെണ്ണെ ഈ നാണം? അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അവൾ ചുവരിലേക്ക് തട്ടി നിന്നുപോയി. സിദ്ധു അവളുടെ കയ്യിലെ ഡ്രസ്സെല്ലാം വാങ്ങി ഹാങ് ചെയ്തിട്ട് അവളെ നോക്കി. ആ മുഖം തന്നിൽ നിന്നും മറക്കാൻ അവൾ പാടുപെടുന്നത് കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇതുവരെ മാറിയില്ലേ പെണ്ണെ നിന്റെ നാണം? അവനവളുടെ മൂക്കിൽ മൂക്കുകൊണ്ട് ഉരസിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. ആമി പെണ്ണെ, ഇങ്ങനെയുള്ള നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് സ്നേഹിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അവള് ചുവന്നു തുടുത്ത മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ പാതി തുറന്ന കണ്ണുകളായി അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ ചെറുതായി നനവാർന്ന അധരങ്ങളിലേക്ക് എത്തി നിന്നതും അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഒന്ന് ഉമിനീരിറക്കിപ്പോയി. അടുത്ത നിമിഷം അവൻ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തു കഴിഞ്ഞിരുന്നു. വളരെ മൃദുവായി അവ നുകരുമ്പോൾ അവളുടെ കൈകൾ അവന്റെ നഗ്നമായ തോളിൽ പിടിമുറുക്കി. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവൻ അവളിൽ നിന്നും അധരങ്ങൾ വേർപെടുത്തുമ്പോൾ വിവശയായി പോകുന്ന തന്റെ പെണ്ണിനെ അവൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവളും അവനെ മുറുക്കെ പുണർന്നു നിന്നു. ആമി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ വിളിക്കുമ്പോൾ അവളൊന്ന് മൂളി. എന്റെ കൂടെ ഓഫീസിൽ വരുന്നോ? അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്തോ കാണാതിരിക്കാൻ കഴിയാത്ത പോലെ. അവിടെ ആവുമ്പോൾ എന്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാവല്ലോ. അവൻ പറഞ്ഞത് കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. എനിക്കും സിദ്ധുവേട്ടനെ കാണാതിരിക്കാൻ കഴിയൂല, ഞാനും വരാം. അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ അവളെ തന്നിലേക്ക് ചുറ്റിപ്പിടിച്ചു. അപ്പോൾ മക്കളെ, അടുത്ത പാർട്ടോടുകൂടി ഈ സ്റ്റോറി തീരുകയാണ്. അടുത്ത പാർട്ട് ഇത്തിരി ലെങ്തി പാർട്ടാക്കിയാലോ വിചാരിക്കാം. അപ്പോൾ എൺപത്തഞ്ചിൽ അങ്ങോട്ട് നിർത്താം. എന്ത് പറയുന്നു? അപ്പോൾ അടുത്ത പാർട്ടോടുകൂടി നമ്മൾ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കേ, അത് കഴിഞ്ഞിട്ട് തരാം. ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാവും. Okay, bye, good night.